കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന താങ്കൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ പ്രേമികൾക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലെ ഈ ഒരു എപ്പിസോഡിലേക്ക് നിസ്സീമമായ ശ്രേഷ്ഠമായ ഹൃദയം നിറഞ്ഞ സുസ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന ഉത്രാട നക്ഷത്രമാണ്. അതിബുദ്ധിയുള്ള ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ബുദ്ധിയുടെ പാരമ്പര്യത്തെ എല്ലാ കാര്യങ്ങളെയും തിരിച്ചറിയാവുന്ന ഒരാളോട് കൂട്ടുകൂടിയാൽ തന്നെ അവരിൽ നിന്ന് എന്ത് സംഭവിക്കുമെന്ന് വരെ പറയാൻ കഴിവുള്ള അവസ്ഥയുള്ള ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചു വരുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമായിട്ടാണ് ഉത്രാട നക്ഷത്രക്കാരെ കാണുന്നത്. പൊതുവായിട്ടുള്ള രാഷ്ട്രീയ രംഗം, കലാരംഗം, കായിക രംഗം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇവർ വളരെയധികം ശോഭിക്കാനും വളരെയധികം സൽകീർത്തി ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ദുഷ്കീർത്തി ഉണ്ടാകുവാനും സാധിക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. ഏത് കാര്യത്തിനും എടുത്തു ചാടി പുറപ്പെടുന്നതായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഉത്രാട നക്ഷത്രം. മഹാവിഷ്ണുവിനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിച്ചാൽ ഉത്രാടംകാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരവസ്ഥാന്തരം കൂടുണ്ട് ഇവർക്കെന്നുള്ള. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയും അവർക്ക് നന്മ ചെയ്തും ഒക്കെ ജീവിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഇഷ്ടമാണ്. ആർഭാടങ്ങളിൽ ഇവർക്ക് വളരെ താല്പര്യമായിരിക്കും. അതുപോലെ തന്നെ ഒരു ചെറിയ വാക്കുകൊണ്ടോ രണ്ട് വാക്കുകൊണ്ടോ ഒക്കെ ഇവര് ഹൃദയം നിറഞ്ഞ ആൾക്കാരെ വിശ്വസിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ കൂടി ഇവർക്കുണ്ട്. അതുപോലുള്ളവർ മറ്റുള്ളവരോട് ചില സമയങ്ങളിൽ പരുഷമായിട്ട് പെരുമാറാൻ ഉള്ള ഒരു അവസ്ഥാന്തരവും ഈ നക്ഷത്രക്കാർക്കുള്ളതാണ്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നതും ദുരിതം ഉണ്ടാകുന്നതും ഒക്കെ സമയത്ത് ഈശ്വരാരാധന, ശ്രവണം, കീർത്തനം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കണ്ടാൽ അവർക്ക് ഐശ്വര്യമായിട്ടുള്ള ജീവിതം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കന്യകമാരായ ഉത്രാട നക്ഷത്രക്കാർക്ക് ഒരു 21, 23, 27 വയസ്സിലൊക്കെ വിവാഹത്തിനുള്ള യോഗമുണ്ടെന്നും വിവാഹം നോക്കിയേ നടത്താവുന്നതുമാണ് എനിക്ക് അഭിപ്രായമുള്ളത്, അല്ലെങ്കിൽ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും കുടുംബക്ലേശങ്ങളെ ഇവരെ വിട്ടുമാറാതെ ജീവിതവാന്താവിൽ അവസാനം വരെ കാണുമെന്നാണ് പറയപ്പെടുന്നത്. സന്താനങ്ങൾ നിമിത്തം ചെറിയ ചെറിയ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുവാനും ഉത്രാട നക്ഷത്രക്കാർക്ക് കാണുന്നു. സ്ത്രീകളാണ് ഭർത്തൃമതികളും ഭർത്താവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും ഉത്രാടത്തിൽ നാളിൽപ്പെട്ട മിക്കവാറുമുള്ള ആൾക്കാരൊക്കെ എന്ന് വേണം പറയാൻ. അനുകമ്പ, ദയാശീലം ഇതൊക്കെ കൂടുതലുള്ള ആൾക്കാരാണ്. അതുപോലെ ഭ്രമങ്ങൾ കൂടുതലാണ്. ഇപ്പോൾ ഒരു ഉത്സവത്തിന് പോവാനേ ഒരു വാദ്യഘോഷങ്ങൾ കേട്ടാലേ, ഒരു പാട്ട് കേട്ടാലേ, ഒരു TV കണ്ടാൽ, ഇതിനൊക്കെ എല്ലാത്തിനും ഒരു ഭ്രമചാതുര്യമുള്ളതും വശ്യതയുള്ളതും കാമതാല്പര്യം കൂടുതലും ഒക്കെ ഉള്ളതായിട്ടുള്ള ഒരവസ്ഥാന്തരമുള്ള ഒരു നക്ഷത്രക്കാരാണ് ഇവര്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ വാക്കുദോഷം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അഹങ്കാരമായിട്ടുള്ള ഒരു മനസ്ഥിതിയൂടെ ഉള്ളത് കൊണ്ടൊക്കെയാണ് ഇവർക്ക് ചില ചില സന്ദർഭങ്ങളിൽ അവർക്ക് മോശമായിട്ടുള്ള അവസ്ഥയുണ്ടാകാനുള്ള സാധ്യം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരങ്ങളും കാര്യങ്ങളും ക്ഷേത്രാ പിന്നെ ആചാരങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കേവർക്കും ഉത്രാടംകാർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും. നിങ്ങളുടേതായിട്ടുള്ള പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, പൂരൂരുട്ടാതി, രേവതി, ഉത്രാടം ആദ്യപാദം ധനുക്കൂറും അതുപോലെ തന്നെ പുണർതം ആദ്യപാദം കർക്കിടകക്കൂറിപ്പെടുന്നതും പൂയ ആയില്യ എന്നിവയും ഉത്രാടം അവസാന 3 പാദവും മകം പൂര ഉത്രം ആദ്യപാദവും എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങൾ ആണ്. ഈ നക്ഷത്രത്തിൽ ബിസിനസ് തുടങ്ങുമോ, പുതിയ സംരംഭങ്ങൾ തുടങ്ങുമോ, പുതിയ പദ്ധതികൾ തുടങ്ങുമോ ഒന്നും ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ള വിജയം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.